അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലദ്ദാലിമീൻ വനബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, എല്ലാ വിശ്വാസികളുടെയും ജീവിതത്തിൽ അതല്ലെങ്കിൽ ഈ ലോകത്ത് ജീവിക്കുന്ന എല്ലാ മനുഷ്യർക്കും മാർഗദർശനമായിക്കൊണ്ടാണ് വിശുദ്ധ ഖുർആൻ ഇറക്കപ്പെട്ടിട്ടുള്ളത്. വിശുദ്ധ ഖുർആനുമായി നമ്മുടെ ബന്ധം എത്രത്തോളം ദൃഢമാകേണ്ടതുണ്ട് എന്ന് നമ്മൾ എപ്പോഴും ആലോചിക്കേണ്ട ഒരു വിഷയമാണ്. വിശുദ്ധ ഖുർആൻ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാമാണ്. നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം നമ്മൾ നിർവഹിക്കണം, ഏതെല്ലാം രീതിയിൽ നമ്മൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം തുടങ്ങി നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളെയും സംസ്കരിക്കുന്ന ഒരു വേദഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. ഈ പരിശുദ്ധ റമദാനിൽ വിശുദ്ധ ഖുർആനുമായി നമ്മൾ കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ നമ്മുടെ ജീവിതത്തിലുടനീളം ഈ ലോകത്ത് നിന്ന് ഞാനും നിങ്ങളുമൊക്കെ പിരിഞ്ഞു പോകുന്നത് വരെ വിശുദ്ധ ഖുർആനിൻ്റെ വാക്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആവിഷ്കരിക്കാൻ തയ്യാറാവണം. വിശുദ്ധ ഖുർആനുമായുള്ള ബന്ധത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ നമ്മൾ ആലോചിച്ച് നോക്കൂ. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലശേഷം ഉമ്മു ഐമൻ എന്ന സ്വഹാബി വനിതയെ കാണാൻ വേണ്ടി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവും തയ്യാറെടുക്കുകയാണ്. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു അബൂബക്കർ റളിയല്ലാഹുവിനോട് പറയുന്നുണ്ട്, അബൂബക്കർ, നമുക്ക് ഉമ്മു ഐമനെ ഒന്ന് പോയി കാണാം. പ്രവാചകൻ എപ്പോഴും പോയി കണ്ടിരുന്നു. പ്രവാചകനെ വളർത്തിയിരുന്ന ആ ചെറുപ്പകാലത്തിലൊക്കെ ഉമ്മു ഐമൻ പ്രവാചകനെ ഏറെ ചേർത്ത് പിടിച്ചിരുന്നായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അധിക ദിവസങ്ങളിലും ഉമ്മു ഐമനെ പോയി സന്ദർശിക്കുമായിരുന്നു. പ്രവാചകൻ്റെ മരണശേഷം ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും ഉമ്മു ഐമനെ കാണാൻ വേണ്ടി പുറപ്പെടുകയാണ്. ഏറെ സന്തോഷത്തോടു കൂടിയാണ് രണ്ടുപേരും ഉമ്മു ഐമനെ കാണാൻ വേണ്ടി ചെല്ലുന്നത്. രണ്ട് സ്വഹാബാക്കളെയും കണ്ടപ്പോൾ ഉമ്മു ഐമന് ഏറെ സന്തോഷമായി. പ്രവാചകനുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന രണ്ട് സ്വഹാബികൾ. അവരല്പനേരം സംസാരിക്കാൻ തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഉമ്മു ഐമൻ കരയാൻ തുടങ്ങി. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, ഉമ്മു ഐമൻ, എന്തിനാണ് താങ്കൾ കരയുന്നത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ, ആ പ്രവാചകനാകട്ടെ വരാനിരിക്കുന്നതും വന്നതുമായ എല്ലാ പാപങ്ങളും പൊറുക്കപ്പെട്ട പ്രവാചകൻ, നാളെ അള്ളാഹുവിൻ്റെ സ്വർഗത്തിലേക്ക് ആദ്യമായി പ്രവേശിക്കുന്നത് പ്രവാചകൻ, എന്തിന് ഉമ്മു ഐമൻ ഇങ്ങനെ പ്രയാസപ്പെടണം? ഉമ്മു ഐമൻ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോടും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോടും പറയുന്ന മറുപടി നമ്മളെ ചിന്തിപ്പിക്കണം. വിശുദ്ധ ഖുർആനുമായുള്ള നമ്മുടെ ബന്ധത്തെക്കുറിച്ച് വീണ്ടും വീണ്ടും നമ്മൾ ആലോചിക്കാൻ ഈ മറുപടി നമുക്ക് ഉപകാരപ്പെടും.
ഉമ്മു ഐമൻ പറയുന്നത്, മുഹമ്മദ് നബി മരണപ്പെട്ടത് കൊണ്ടല്ല, പ്രവാചകൻ മരിച്ചത് കൊണ്ടല്ല എനിക്ക് പ്രയാസം, അത് അള്ളാഹിൻ്റെ തീരുമാനം, അത് ആ തീരുമാനം അനുസരിച്ച് തന്നെ ഈ ഭൂമിയിൽ നടപ്പിലാകും. എന്നാൽ ഏഴാകാശങ്ങൾ കടന്ന് ഇനി അള്ളാഹുവിൻ്റെ സംസാരം ഈ ഭൂമിയിലേക്കില്ലല്ലോ, ഇനിയൊരു പ്രവാചകനും വരാനില്ല, ഇനിയൊരു താക്കീതുകാരനും വരാനില്ല, ഇനിയൊരു വേദഗ്രന്ഥവും വരാനില്ല. അള്ളാഹുവിൻ്റെ വാക്യങ്ങൾ ഈ ഭൂമിയിലേക്ക് ഇറങ്ങുന്നത് നിലച്ചുപോയല്ലോ എന്നാലോചിച്ച് ഞാൻ അറിയാതെ കരഞ്ഞു പോയതാണ്. ഫബക ഉമർ വ അബൂബക്കർ സിദ്ദീഖ് രണ്ടുപേരും ഉമ്മു ഐമനോടൊപ്പം ഒരുമിച്ച് കരയാൻ തുടങ്ങി. വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുകളോടുള്ള ഇവരുടെ ബന്ധം ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഇതേ ഖുർആൻ നമ്മുടെ കൈവശമുണ്ട്, ഇതിൻ്റെ പരിഭാഷ നമ്മുടെ വീടുകളിലുണ്ട്, പെട്ടെന്ന് വായിക്കാൻ സൗകര്യപ്രദമായി നമ്മുടെ കയ്യിൽ വിശുദ്ധ ഖുർആനിൻ്റെ മൊബൈൽ ആപ്പുകളുണ്ട്. പക്ഷേ ഏതെങ്കിലും ചില സമയങ്ങളിലും സന്ദർഭങ്ങളിലും മാത്രം ഇരുന്ന് പാരായണം ചെയ്യേണ്ട ഒരു വേദഗ്രന്ഥമായി നമ്മളതിനെ കാണരുത്. നമ്മുടെ ഖുർആൻ നമ്മുടെ ജീവിതത്തിൽ എന്നെന്നും നിറഞ്ഞു നിൽക്കണം. ഉമർ ഖത്താബ് റളിയല്ലാഹുവിന്റെ ചരിത്രം നമ്മൾ മാത്രം വായിച്ചു നോക്കൂ, എത്രയേറെ സുന്ദരമാണ് വിശുദ്ധ ഖുർആനിനെ ജീവിതത്തിൽ പകർത്തിയത്. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബാക്കളെ പലപ്പോഴും കാണുമ്പോൾ അവരെ കൊണ്ട് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യിപ്പിക്കുമായിരുന്നു. അതിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈമാൻ വർദ്ധിപ്പിക്കുമായിരുന്നു എന്ന് ചരിത്രം പറയുന്നു. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പലപ്പോഴും തൻ്റെ ജീവിതത്തിൽ ഒഴിഞ്ഞിരിക്കുമ്പോൾ, ഒഴിവ് സമയങ്ങളിൽ ഇങ്ങനെ മാറിയിരിക്കുമ്പോൾ എപ്പോഴും ആലോചിച്ചിരുന്ന, ചിന്തിച്ചിരുന്ന ഒരായത്തുണ്ട് വിശുദ്ധ ഖുർആനിൽ. അഫഹസിബ്തും അന്നമാ ഖലഖനാകും അബസ വ അന്നക്കും ഇലൈനാ ലാ തുർജഊൻ എന്നാണ്. ഉമർ റളിയല്ലാഹു അൻഹു സ്വന്തം ചിന്തിക്കുകയാണ്, ഉമറെ, നീ വിചാരിക്കുന്നുണ്ടോ എന്നെ വെറുതെയാണ് ഈ ഭൂമിയിലേക്ക് സൃഷ്ടിച്ചത് എന്ന്? വ അന്നക്കും നിശ്ചയമായും ഇലൈനാ ലാ തുർജഊൻ, നീ ചിന്തിക്കുകയാണോ എൻ്റെ അരികെ തിരിച്ചു വരില്ല എന്നുള്ളത്? നമ്മൾ ആലോചിച്ച് നോക്കൂ, നമ്മളൊക്കെ പലപ്പോഴും ഒഴിവ് സമയത്തിന് വേണ്ടി നമ്മൾ അധ്വാനിക്കുന്ന ആളുകളാണ്, ഒഴിവ് സമയം കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷെ ഉമർ ഖത്താബ് തന്നെ ചിന്തിക്കുന്ന നേരെ തിരിച്ചാ, പടച്ചോനെ ഈ ഒഴിവ് സമയവും നാളെ റബ്ബിൻ്റെ കോടതിയിൽ ഞാൻ ഉത്തരം പറയേണ്ടി വരുമല്ലോ എന്നാ. അഫഹസിബ്തും അന്നമാ ഖലഖനാക്കും, എന്നെ പടച്ചോൻ വെറുതെ സൃഷ്ടിച്ചതല്ല, എനിക്ക് ഈ ഭൂമിയിൽ എൻ്റെ ചുറ്റുപാടുമായി ധാരാളം കാര്യങ്ങൾ, കടമകൾ ചെയ്തു തീർക്കാനുണ്ട് എന്നുള്ളതാണ്. അത് പ്രബോധന വഴിയിലുണ്ട്, ദഅവാരംഗങ്ങളിലുണ്ട്, വ്യക്തി ജീവിതത്തിലുണ്ട്. അങ്ങനെ കുറേയേറെ നന്മകൾ കോരിക്കോരി വാരിയെടുക്കാനുള്ള പ്രവർത്തനങ്ങൾ ചെയ്യേണ്ടതുണ്ട് എന്ന ചിന്തയാണ് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ പലപ്പോഴും ജീവിതത്തിൽ വലിയ ഊർജം നൽകിയിരുന്ന കാര്യം. നമ്മളും ഈ ആയത്ത് പാരായണം ചെയ്തു പോയതല്ലേ? വിശുദ്ധ ഖുർആനിലെ സൂറ തൂറിലെ രണ്ട് ആയത്തുകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കേട്ട് അതിനെക്കുറിച്ച് ആലോചിച്ച് പേടിച്ച് വിറച്ചു പോയ സന്ദർഭങ്ങൾ നമുക്ക് കാണാൻ കഴിയും. വിശുദ്ധ ഖുർആനിലെ സൂറ തൂറിലെ ഇന്ന അദാബ റബ്ബിക ലവാഖിഅ മാ ലഹു മിൻ ദാഫിഅ ആയത്ത് നോക്കൂ നിങ്ങൾ.
അള്ളാഹുവിൻ്റെ ശിക്ഷയെക്കുറിച്ച് നിങ്ങൾ എന്തിനു ഭയപ്പെടണം? അള്ളാഹുവിൻ്റെ ശിക്ഷ അത് നടപ്പിലാകുക തന്നെ ചെയ്യും എന്നാണ്. ഈ ആയത്ത് വായിച്ചിട്ട് ഖത്താബ് റളിയല്ലാഹു അൻഹു ആലോചിച്ച് നോക്കി നിങ്ങൾ അത്ഭുതപ്പെട്ടു പോയി. അദ്ദേഹം സങ്കടപ്പെടുകയാണ്, ചിന്തിക്കുകയാണ്, ആലോചിക്കുകയാണ്. ശാരീരികമായ അസ്വസ്ഥതകൾ കൊണ്ട് ദിവസങ്ങളോളം കടന്നുപോയി എന്നുള്ളതാണ്. കാരണം പിന്നീട് ആയത്ത് പറയുന്നത് യൗമ തമൂറുസ്സമാഉ മൗറ, ഒരു പ്രകമ്പനം, ആകാശം പ്രകമ്പനം കൊള്ളുന്ന സമയം. വതസീറുൽ ജിബാലു സൈറ, പർവ്വതങ്ങൾ പാറിപ്പറക്കുന്ന രംഗം. നമ്മളൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കൂ, നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾ ശിക്ഷയെക്കുറിച്ചാണ് പറയുന്നത്. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു എത്ര വലിയ ശക്തനായിരുന്നു, പക്ഷെ വിശുദ്ധ ഖുർആനിൻ്റെ വാക്യങ്ങൾ അദ്ദേഹത്തെ പരിവർത്തിപ്പിച്ചു, മാറ്റിച്ചു. അപ്പം നമ്മളെ സ്വാധീനിക്കണം വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുകൾ. നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങളെയും മേഖലകളെയും നമ്മൾ ചിന്തിക്കുമ്പോഴും ആലോചിക്കുമ്പോഴും നമ്മളെ അത് സ്വാധീനിക്കണം. വിശുദ്ധ ഖുർആൻ നമ്മളെ എത്രത്തോളം സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ ആലോചിക്കുക. ആലോചിച്ച് നോക്കൂ, നമ്മുടെ ജീവിതത്തിൽ നമുക്കെല്ലാത്തിനും ഓരോരോ ചോയ്സുകളുണ്ട്. നമ്മളെടുക്കുന്ന വസ്ത്രം ഒരു പക്ഷേ വേറൊരാളത് കണ്ടിട്ടായിരിക്കാം. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമ്മൾ ഇന്ന് കാണുന്ന പരസ്യങ്ങളിലൂടെ കണ്ടിട്ടായിരിക്കാം. നമ്മൾ വാങ്ങിക്കുന്ന വാഹനം ഒരു പക്ഷേ വേറൊരാളിൽ നിന്ന് കേട്ടിയ ഉപദേശങ്ങൾ കൊണ്ടായിരിക്കാം. അങ്ങനെയാണെങ്കിൽ ഈ കാര്യങ്ങൾക്കൊക്കെ നമ്മളെ സ്വാധീനിച്ചിട്ടുണ്ട് എങ്കിൽ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മളെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കേണ്ട, എൻ്റെ സ്വഭാവം മാറാൻ കാരണം ഈ സൂറത്താണ്, എൻ്റെ സ്വഭാവത്തിൽ ഈ മാറ്റം വരുത്താൻ കാരണം ഈ ആയത്താണ്, അങ്ങനെ പറയാൻ ഒരായത്തെങ്കിലും നമുക്കുണ്ടോ ഖുർആനിൽ നിന്ന്? എത്ര വർഷമായി നമ്മൾ ഖുർആൻ പഠിക്കാനും വായിക്കാനും തുടങ്ങിയിട്ട്? അങ്ങനെ നമ്മൾ ആലോചിക്കുമ്പോൾ വിശുദ്ധ ഖുർആൻ നമ്മുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് നമ്മൾ വീണ്ടും വീണ്ടും പുനരാലോചിക്കുക. ഖുർആൻ ആവർത്തിച്ച് ആവർത്തിച്ച് വായിക്കുക, ഖുർആൻ വീണ്ടും വീണ്ടും പഠിക്കുക. വിശുദ്ധ ഖുർആൻ നമ്മുടെ ജീവിതത്തെ പരിവർത്തിപ്പിക്കും. വിശുദ്ധ ഖുർആൻ കൊണ്ട് നമുക്ക് നാളെ സ്വർഗത്തിലേക്ക് എത്താൻ കഴിയും. ആ വിശുദ്ധ ഖുർആനെ ജീവിതത്തിൽ ആവിഷ്കരിച്ചു കൊണ്ട് ജീവിക്കാൻ നമ്മളേവരും തയ്യാറാവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അതിനെ അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.